സുമ്മ ബഅസ്നാഹും, പിന്നെ നാം അവർക്ക് പുനർജന്മം കൊടുത്തു. എന്തിന്? ലിനഅലമ അയ്യുൽ ഹിസ്ബൈനി അഹ്സാ ലിമാ ലബിസൂ അമദാ. ആരാണോ ഇവരെ കൃത്യമായി ജീവിച്ച കാലം എത്രയാണ് എന്ന് കൃത്യമായി പറയുന്നത് എന്നറിയാൻ വേണ്ടി തന്നെ അവർക്ക് നാം പുനർജന്മം കൊടുത്തു. ചില ആളുകൾ അവരുടെ കാലഘട്ടത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തിയിരുന്നു, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. എത്ര കാലമാണ് താമസിച്ചത്? ഒരു വർഷമാണോ, രണ്ട് വർഷമാണോ, അഞ്ചു വർഷമാണോ, ഒരു ദിവസമോ? ഇതൊന്നും അള്ളാഹു പറഞ്ഞു തരികയല്ലാതെ മറ്റാർക്കും പറഞ്ഞു തരാൻ കഴിയില്ല. എത്രയാണ് അവർ താമസിച്ചതെന്ന് ഞാൻ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാം. ഞാൻ അവരെ ഉറക്കുകയാണ് ഉണ്ടായത്. ഇത് കഴിഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കഥനത്തിലേക്ക് പ്രവേശിക്കുകയാണ്, ചരിത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ്. നഹ്നു, നാം, അല്ലാഹു തആല ബഹുമാനപുരസ്സരം ഉപയോഗിക്കുന്ന പ്രയോഗമാണത്. നാം, പ്ലൂറൽ ഓഫ് റെസ്പെക്ട് എന്ന് പറയും, ബഹുമാനത്തിന്റെ പ്ലൂറലാണ്. അല്ലാഹു ഏകനാണ്, പക്ഷേ ഏകനായ റബ്ബിനെ ബഹുമാനിച്ചുകൊണ്ട് പറയുമ്പോൾ നഹ്നു, നാം എന്ന പ്രയോഗം അറബ് ഭാഷയിലുണ്ട്. നഹ്നു അത് ഇംഗ്ലീഷിൽ കാണാൻ കഴിയില്ല, പക്ഷെ അറബ് ഭാഷയിലുണ്ട്, ഉറുദുവിലുണ്ട്, മറ്റു വേൾഡ് ലാംഗ്വേജസിലൊക്കെ കാണാൻ കഴിയും. നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ്. നബിയെ, അവരുടെ ചരിത്രം എന്താണെന്ന് ഹക്കായ രീതിയിൽ നാം നിങ്ങൾക്ക് വിവരിച്ചു തരുന്നു നബിയെ. കാരണം ഈ ചരിത്രം ചരിത്രകാരന്മാർ വിവരിക്കുന്നത് ഹക്കായിരിക്കണമെന്നില്ല. കാരണം ചരിത്രത്തിന്റെ പല ഭാഗങ്ങളുടെയും പരാമർശം വരുമ്പോ, തന്റെ ആശയവുമായി യോജിക്കാതെ വരുമ്പോ ആ ചരിത്ര പണ്ഡിതൻ അതവിടെ ഒഴിവാക്കിയെന്ന് വരും, അത് പരാമർശിച്ചില്ലെന്ന് വരും. ചില ആളുകൾ അതിനെ വ്യംഗ്യമായി ട്വിസ്റ്റ് ചെയ്തെന്ന് വരും. ചില ആളുകൾ അതിലേക്ക് രസം കിട്ടാൻ വേണ്ടി എന്തെങ്കിലും കുറച്ച് അഡീഷൻ, കുറച്ച് കാര്യങ്ങൾ ചേർത്ത് പറഞ്ഞു എന്ന് വരും. ചില കുറച്ച് ഡിലീറ്റ് ചെയ്തെന്ന് വരും. അള്ളാഹു പറയുന്നത് നബിയെ ഹക്കാണ്, അതിലൊന്നും വിട്ടുപോകാനില്ല. അള്ളാഹു അത് പരിപൂർണമായിട്ടാണ് പറഞ്ഞു തരുന്നത്. ഹക്കായി പറഞ്ഞു തരുന്നവൻ അള്ളാഹുവാണ്. നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ്. ഇത് ഖുർആനിന്റെ ഒരു ശൈലിയാണ്. ഖുർആനിൽ ഒരുപാട് നിയമങ്ങളുണ്ട്. എന്നാൽ അള്ളാഹു അതിനിടയിൽ ചരിത്രം പറഞ്ഞു തരും. മനുഷ്യന് മടുപ്പ് വരാതിരിക്കാൻ. എപ്പോഴും പേടിച്ചിട്ട് പോയാൽ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിരിക്കോ? നിങ്ങളൊന്നും വരില്ല, എനിക്കറിയാം. മനുഷ്യന്റെ പ്രകൃതത്തോട് അത് യോജിക്കുന്നില്ല എന്നതാണ്. എപ്പോഴും പേടിപ്പിക്കാൻ അങ്ങനെയല്ല. റജാ വേണം, ഖൗഫ് വേണം. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള പ്രതീക്ഷയും വേണം, റബ്ബിനെ സംബന്ധിച്ച് പേടിയും, രണ്ടും കൂടെ വേണം. അതുകൊണ്ട് പ്രബോധകന്മാരായ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണത്. കാരണം പൊതുജനങ്ങളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ആരോട് സംസാരിക്കുകയാണെങ്കിൽ ശറഇന്റെ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ ഖൗഫും റജാവും രണ്ടും കൊടുക്കണം. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള പ്രതീക്ഷയും വേണം, റബ്ബിനെ കുറിച്ചുള്ള പേടിയും വേണം. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഖുർആനിന്റെ ചരിത്രം പറയുന്നത്. ചരിത്രം പറയുന്ന മനസ്സിന് എന്തെന്നില്ലാത്തൊരു താല്പര്യം തോന്നും, അതിലേക്കൊരു രസം തോന്നും. നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ്, ഏറ്റവും മനോഹരമായ ചരിത്രം ഞാൻ പറഞ്ഞു തരാം നബിയെ. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖസസ്, കഥനം, ചരിത്രങ്ങൾ എന്ന അർത്ഥത്തിൽ തന്നെ, ചരിത്ര കഥനം എന്ന അർത്ഥത്തിൽ അള്ളാഹു ഒരു സൂറ തന്നെ ഇറക്കിയിരിക്കുകയാണ്. സയ്യിദന മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെയും അമ്പിയാവിന്റെയും ഒക്കെ ചരിത്രം എത്രയാണ് ഖുർആനിൽ കിടക്കുന്നത്. അള്ളാഹു നമ്മുടെ മനസ്സിന് ഒരല്പനേരം ആശ്വാസം നൽകുന്ന റബ്ബിന്റെ ഒരു ഒരു അള്ളാഹുവിന്റെ ഒരു ശൈലിയാണ്, ഒരു ചരിത്രം അതിനിടയിലൂടെ കയറുകയാണ്. നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ്. എന്താണ് ചരിത്രം അറിയോ? ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏകദേശം ഇരുപത്തിയഞ്ചാമത്തെ ആയത്ത് വരെ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രത്തിലേക്കാണ് പ്രവേശിച്ചത്. ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. ഇന്നഹും ഫിത്യ, അവർ യുവാക്കളായിരുന്നു നബിയെ. ആമനൂ ബിറബ്ബിഹിം, അവരുടെ രക്ഷിതാവായ അല്ലാഹുവിൽ അവർ വിശ്വസിച്ചവരാണ്, ഈമാനുണ്ടായിരുന്നവരാണ്. വസിദ്നാഹും ഹുദാ, അവർക്ക് നാം സന്മാർഗം വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. സന്മാർഗം വർദ്ധിപ്പിച്ചു കൊടുത്തു. അവർ അല്ലാഹുവിൽ വിശ്വസിച്ചവരാണ്. ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം. എത്ര തവണ അല്ലാഹു പറയുന്നത് ചെറുപ്പക്കാരായിരുന്നു ഇവർ, ചെറുപ്പക്കാരായിരുന്നു ഇവർ, ചെറുപ്പക്കാരായിരുന്നു. ഇത് അവർ ഫിത്യ, ഇന്നഹും ഫിത്യ, ഇത് അവർ ഫിത്യ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവർ ചെറുപ്പക്കാരായിരുന്നു, ചെറുപ്പക്കാരായിരുന്നു എന്ന് ഊന്നി ഊന്നി പറയാൻ എന്തിനറിയോ? യഅനി കർലെ കുഛ് ജവാനി മേ ഹുസൂൽ ബന്ദഗി ഹോതി ഹൈ is sin may Maqbool. യഅനി കർലെ കുഛ് ജവാനി മേ ഹുസൂൽ, യൗവനകാലത്ത് കുറച്ച് അമലുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ബന്ദഗി ഹോതി ഹൈ is sin may Maqbool, ഈ പ്രായത്തിൽ ചെയ്യുന്ന ഇബാദത്ത് അല്ലാഹുവിന് വളരെയേറെ ഇഷ്ടമാണ്, അത് പെട്ടെന്ന് സ്വീകരിക്കപ്പെടും. അള്ളാഹു അങ്ങനെ നമുക്ക് നമ്മുടെ യുവാക്കൾക്കും നമ്മുടെ തലമുറകൾക്കും തലമുറ തലമുറകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അമൽ സ്വാലിഹാത്ത് ചെയ്യാനുള്ള തൗഫീഖ് റബ്ബ് കൊടുക്കട്ടെ. ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം. അവർക്ക് കള്ളുകുടിക്കാം, വ്യഭിചരിക്കാം, പ്രതിവാസങ്ങൾ ചെയ്യാം, വ്യഭിച ബഹുദൈവ ആരാധന ചെയ്യുന്നവരാണ്, ഒരു പടച്ചോനും പേടിക്കേണ്ട കാര്യം അവർക്കില്ല. ആ രീതിയിൽ അവരുടെ ജീവിതം. എന്നാൽ പോലും അവർ യുവാക്കളായിരിക്കെ തന്നെ ആമനൂ ബിറബ്ബിഹിം, അവരെ പരിപാലിക്കുന്ന ഒരാളുണ്ട് എന്ന ആ ഒരു വിശ്വാസം അവർക്കുണ്ടാവുകയും അള്ളാഹുവിൽ ഈമാൻ കൈക്കൊള്ളുകയും ചെയ്തപ്പോ വസിദ്നാഹും ഹുദാ, അള്ളാഹു അവർക്ക് സന്മാർഗം വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഈമാനെ സംബന്ധിച്ച് ഹൽ യസീദു ഔ യൻഖുസ്, ഈമാൻ വർദ്ധിക്കുമോ ചുരുങ്ങുമോ എന്ന ചർച്ച ഹദീസ് പണ്ഡിതന്മാർ, നമ്മുടെ ഇൽമുൽ കലാമിന്റെ പണ്ഡിതന്മാർ, അഖീദയുടെ പണ്ഡിതന്മാർ നടത്തിയത് കാണാൻ കഴിയും. ഈമാൻ കൂടുമോ കുറയുമോ, അതല്ല ഈമാൻ എന്നത് അങ്ങനെ നിൽക്കുകയാണോ, ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യുമെന്നാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ ഹജ്ജാജ് റളിയല്ലാഹു അൻഹു, നൈസാബൂരി റഹിമഹുല്ലാഹ്, അവരൊക്കെ ഈമാൻ വർദ്ധിക്കും കുറയും. അമൽ സ്വാലിഹാത്ത് കൂടുന്തോറും ഈമാൻ കൂടും. സൽക്കർമ്മം കുറഞ്ഞാൽ ഈമാനിന്റെ ഗ്രാഫ് ഡൗൺ ആകും എന്നാണ് അതിന്റെ കൺക്ലൂഷൻ. ഈമാൻ കൂടും ചെയ്യും, കുറയും ചെയ്യും. നമുക്കങ്ങനെ മനസ്സിലാവും. നമ്മളിപ്പോ ഇവിടെ ക്ലാസ്സിന് ഇത് ക്ലാസ് നിങ്ങൾ വരുന്നുണ്ട് എന്നതല്ല, എന്റെ എനിക്ക് ക്ലാസ് എടുക്കാൻ പറ്റുന്നുണ്ട് എന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. കുറച്ചു കാലം കഴിഞ്ഞു ഇതൊന്നും നടക്കാത്തൊരു സമയം വന്നാൽ അങ്ങനെയൊക്കെ വരും. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ നമ്മൾ പറയും, പടച്ചോനെ ആ രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ എന്തോ ഒരു രസമായിരുന്നില്ലേ, അവിടെ ക്ലാസ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല, ഒന്നുണ്ടാവില്ല. അങ്ങനെയൊക്കെ വരും. കുറച്ചു കാലം അതൊക്കെ സുവർണ്ണ കാലഘട്ടമാണ്. കുറച്ചു കഴിഞ്ഞാൽ അതൊക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥ വന്നേക്കും. നമുക്കറിയില്ല, അള്ളാഹു ഖൈർ എപ്പോഴും അള്ളാഹു നിലനിർത്തി തരട്ടെ. പക്ഷെ നമ്മൾ ആ ഒരു കണക്ഷൻ വിട്ടുകഴിഞ്ഞാൽ നമ്മുടെ ഈമാൻ കുറയും. അതുകൊണ്ടാണ് അല്ലാമ ഇബ്നു ജൗസി തങ്ങൾ പറഞ്ഞത്, ഈ വഅദ് പ്രഭാഷണം എന്നൊക്കെ പറഞ്ഞത് ചാട്ടവാറിന്റെ അടി കിട്ടുന്ന പോലെയാണെന്നാണ്. അടി കിട്ടുമ്പോണ്ടല്ലോ ഇനി ഞാൻ ചെയ്യൂല എന്ന് പറയില്ലേ, ആ അടി നിർത്തിയാൽ എന്ത് ചെയ്യും? മറക്കും എന്ന പോലെ അടി കിട്ടുന്ന പോലെയാണ് ഒരു പ്രഭാഷണം, ഒരു വഅദ്, ഒരു ഉപദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ. അത് നിരന്തരം കേൾക്കാതിരുന്നാൽ അശ്രദ്ധ വന്നു പോകും. നിരന്തരം കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാനും സജീവമായ ഓർമ്മയും ഉണ്ടായിരിക്കുകയുള്ളൂ. അൽഹംദുലില്ലാഹ്, നമുക്കൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഒരുപാട് നന്മയുണ്ടതിൽ. നമുക്ക് എപ്പോഴും ഏത് വേണം, ഏത് സ്ഥാനന്റെ വേണം, എപ്പോഴും കേൾക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഭയങ്കര നിയമത്തല്ലേ, ചില നിയമത്തെ മുമ്പൊക്കെ അങ്ങനെ ഉണ്ടോ? മുമ്പൊക്കെ ഒരു സ്ഥാനം വേണം കിട്ടണമെങ്കിൽ അവിടെ പോകണം, ചൂട്ട് കത്തിച്ച് പോതും, ഏഹ് ഓലപ്പായിൽ പോയിരുന്നതും തെങ്ങിൻ തോപ്പിലൊക്കെ ഒരു വെളിച്ചം ട്യൂബില്ലാതെ ചൂട്ട് കത്തിച്ച് പോയിരുന്നതൊക്കെ നമ്മുടെ നാടുകളിൽ അനുഭവം. പഠിത്ത കാലങ്ങളിലൊക്കെ അവസാനിച്ചത്. ഇന്നങ്ങനെയാണോ? എന്താ വേണ്ടത്? ഇതാ ഓൺ ചെയ്ത് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നു, നമ്മൾ കേൾക്കുന്നു. ഇത് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യം നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ ഈമാനിന്റെ ഗ്രാഫിൽ ഒരു കുറവെന്ന് നമുക്ക് അനുഭവപ്പെടും. നിങ്ങൾക്കൊരു ജോലി എന്ന് മാറി വിചാരിക്കും, നിങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ല. ആ അന്ന് അബുദാബിയിലുള്ള സമയത്ത് അല്ലെങ്കിൽ ദുബൈയിലെ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ നമുക്ക് ഇതുപോലുള്ള ദീൻ പഠിക്കാൻ സാഹചര്യം ഉണ്ടായത്, ആ കാലം നമുക്ക് അന്നൊക്കെ ഒരു നിസ്കാരത്തിനൊക്കെ രസമുണ്ടായിരുന്നു, അന്നെനിക്കൊരു നിസ്കാരം ഖളായില്ലായിരുന്നു, അന്നെനിക്ക് ജമാഅത്തൊക്കെ നിരന്തരം എപ്പോഴും കിട്ടുമായിരുന്നു. ഇപ്പൊ അതൊക്കെ നഷ്ടപ്പെട്ടു. എന്തേ? ഈ സൽക്കർമ്മവുമായുള്ള ബന്ധം അകന്നു കഴിഞ്ഞാൽ ഈമാനിന്റെ ഗ്രാഫിൽ നിന്ന് താഴെ വരുന്ന ഈമാൻ യസീദു വയൻഖുസ്, കൂടുകയും കുറയുകയും ചെയ്യും. അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. വസിദ്നാഹും ഹുദാ, ഇവർക്ക് നമ്മളത് കൂട്ടിക്കൊടുത്തു. അതുകൊണ്ടാണ് യുവാക്കളായ ആളുകൾ അമൽ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് അള്ളാഹു അവർക്ക് ഒരുപാട് ഖൈർ അതിന്റെ തുടർ തുടർ അള്ളാഹു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ചെറുപ്പക്കാരാണെങ്കിൽ അവരുടെ വിഷയത്തിൽ അള്ളാഹു സൽക്കർമ്മം വർദ്ധിപ്പിച്ചു കൊടുത്തു. നന്മ ചെയ്യാനുള്ള വഴികൾ അള്ളാഹു എളുപ്പമാക്കി കൊടുത്തു. വളരെ പെട്ടെന്ന് അവർക്ക് വളരെ പെട്ടെന്ന് ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള വഴി റബ്ബ് തആല തയ്യാർ ചെയ്ത് കൊടുക്കുകയാണ്. എന്താ അള്ളാഹു ചെയ്തതെന്നറിയുമോ? വറബത്നാ അലാ ഖുലൂബിഹിം عَلَى قُلُوبِهِمْ إِذْ قَامُوا فَقَالُوا رَبُّنَا رَبُّ السَّمَاوَاتِ وَالْأَرْضِ لَن نَّدْعُوَ مِن دُونِهِ إِلَٰهًا لَقَدْ قُلْنَا إِذًا شَطَطًا وَرَبَطْنَا عَلَى قُلُوبِهِمْ. അവരുടെ ഹൃദയം നാം കെട്ടിവെച്ചു കൊടുത്തു. ഈ തോൽപാത്രത്തിൽ വെള്ളം കെട്ടിവെക്കുന്നതിന് റബത്തുൽ ജിറാബ് എന്നൊക്കെ പറയാം. റബത്തുൽ ഖിറബ്, ഒരു പാത്രം നമ്മൾ മേൽഭാഗം കെട്ടിവെച്ചു. റബത്ത മർബൂത്ത്, കൈ കെട്ടിവെച്ചതാണ്. അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യുന്നത്? ഉള്ളിലുള്ളത് പുറത്തു പോയില്ല. അള്ളാഹുവിന്റെ കൽബിനെ അങ്ങോട്ട് കെട്ടിവെച്ചു കൊടുത്തു. കൽബിൽ ഈമാനുണ്ടല്ലോ, അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തില്ലേ? അതങ്ങ് ചോർന്നു പോവാതിരിക്കാൻ കൽബിൽ അള്ളാഹു ഉറപ്പ് കൊടുത്തു. സയ്യിദ്ന മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിൽ മൂസ നബിയെ ആ ഒരു നൈൽ നദിയിലേക്ക് ഒഴുക്കിവിടാൻ വേണ്ടി പറഞ്ഞില്ല ഉമ്മയോട്, ഫഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനി ഇന്നാ റാദ്ദൂഹു ഇലൈകി വജാഇലൂഹു മിനൽ മുർസലീൻ. അല്ലാഹു തആല ആ വിഷയം വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, വലൗലാ അർബത്നാ, അല്ലാഹു തആല മൂസ നബിയുടെ ഉമ്മയുടെ ഖൽബ് ഇനി കെട്ടിവെച്ചു കൊടുത്തില്ലായിരുന്നെങ്കിൽ അതിന്റെ ഉള്ളിലുള്ള അള്ളാഹുവിലുള്ള വിശ്വാസവും അള്ളാഹുവിലുള്ള മതിപ്പും അങ്ങ് ചോർന്നു പോയി. അതുകൊണ്ടല്ല ഖൽബ് വഅസ്ബഹ ഫുആദു ഉമ്മി മൂസ ഫാരിഗ. മൂസ നബിയുടെ ഉമ്മയുടെ ഖൽബിന്റെ ഉള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല മശാഇറുകൾ, ഫീലിംഗ്സുകൾ ഇല്ലാത്ത രീതിയിൽ അള്ളാഹു മാറ്റി കൊടുത്തു. ഖൽബ് അള്ളാഹുവിനെ കെട്ടിവെച്ചു കൊടുത്തു. കാരണം കുഞ്ഞിനെ കടലിലേക്ക് പുഴയിലേക്ക് എറിയാൻ ഒരു ഉമ്മക്ക് ചെയ്യാൻ കഴിയുമോ? ഒരു ഒരു കുഞ്ഞിനെ പുഴ, ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ചെറിയ രണ്ട് വയസ്സുള്ള മൂന്ന് വയസ്സുള്ള നാല് വയസ്സുള്ള കുഞ്ഞിനെ ഒറ്റക്കൊരു പാർക്കിലാക്കി നിങ്ങൾ പുറത്തു പോകുമോ? പാർക്കിലാക്കി പപ്പയുടെ കുഞ്ഞിനെ നോക്കാൻ ആരാ? ഇത് കുഞ്ഞിനെ പുഴയിൽ ഒഴുക്കുകയാണ്. മൂസ നബിയുടെ ഉമ്മാന്റെ ഖൽബ് അല്ലാഹു കെട്ടിക്കൊടുത്തില്ലായിരുന്നെങ്കിൽ ഈ കുഞ്ഞിന്റെ ഈ പേടകം, ആ ഒരു ചെറിയ ആ ഒരു വുഡൻ ആ ചെറിയ പെട്ടി പുഴയിൽ ഒഴുകുന്നതിന്റെ ഒപ്പത്തിനൊപ്പം ആർത്ത് കരഞ്ഞ് ആ ഉമ്മ കൂടെ പോയേനെ. അങ്ങനെ ഉമ്മ കരഞ്ഞാൽ ഇതിന്റെ അകത്തൊരു കുട്ടിയുണ്ട് എന്ന് ഉമ്മ തന്നെ വിളിച്ചു പറയലാകും. അത് ചെയ്യാതിരിക്കാൻ ഉമ്മയുടെ ഖൽബ് അല്ലാഹു കെട്ടിക്കൊടുത്തു. അതുകൊണ്ട് ഉമ്മ വീട്ടിലിരുന്നു, അല്ലെങ്കിൽ ഉമ്മാക്ക് ഇരിക്കാൻ കഴിയില്ലായിരുന്നു. മൂസ നബിയുടെ ഉമ്മാക്ക് അല്ലാഹു ചെയ്തു കൊടുത്ത വലിയൊരു അള്ളാഹുവിന്റെ ഒരു നിഅമത്താണ് റബത്നാ അലാ ഖൽബിഹാ, ഖൽബ് കെട്ടിവെച്ചു കൊടുത്തു. അതുകൊണ്ട് അതിന്റെ ഉള്ളിലുള്ള ഫീലിംഗ് പുറത്തു വന്നില്ല. അല്ലെങ്കിൽ മൂസ നബിയുടെ ഉമ്മ ആ പെട്ടിയുടെ കൂടെ ഓടിപ്പോയേനെ. ഈ ചെറുപ്പക്കാരുടെ ഖൽബിനെ അല്ലാഹു തആല കെട്ടിവെച്ചു കൊടുത്തു. അതിന്റെ അകത്ത് കയറി ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ അല്ലാഹു തആല ഈമാനിന്റെ സംരക്ഷണം കൊടുത്തു, പ്രൊട്ടക്ഷൻ കൊടുത്തു. അള്ളാഹു നമ്മുടെ ഖൽബും അല്ലാഹു അങ്ങനെ ആക്കി തരട്ടെ. ആമീൻ യാ റബ്ബ്.
صلوا على النبي محمد وآله. اللهم صل على സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.